ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല മുറ്റമടിച്ച് വരുമ്പോൾ സോന, അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഞങ്ങൾ ചെയ്യില്ല എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റം എനിക്കടിക്കാൻ പാടില്ലെന്നുണ്ടോ? ആ എന്തായാലും ഇതാ ചായ എന്ന് പറയണം. അതെല്ലാം ഉദ്ദേശിച്ചത് ഇവിടെ ചെയ്യാനാളുണ്ട്, ഞാൻ അങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് ജീവിച്ചോട്ടെ. പിന്നെ എനിക്കൊരു നിബന്ധനയുണ്ട്. അപ്പോഴേക്കും ഇന്ദ്രൻ ഇറങ്ങി വന്നു കേട്ടോ. എന്നിട്ട് പറയാണ്, ഈ വീട്ടിലെ പുറം പണികളൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്ക് 3 നേരത്തെ ഭക്ഷണം നിങ്ങൾ തന്നാൽ മതി, അടുക്കളയിലോട്ടോ മറ്റുള്ളവർക്കൊക്കെ ഞാനൊന്നും വരില്ല, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഞാൻ കിടന്നോളാം എന്ന് സുശീല പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാം, ആരും ആർക്കും വേണ്ടി എവിടെയും കിടക്കേണ്ട ആവശ്യമില്ല, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇവിടെ സത്യം ചോദിക്കുകയാണ്, ഇന്ദ്രേട്ടാ ഇതിനൊരു തീരുമാനം ആക്കണ്ടേ? അമ്മയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം? അമ്മയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം? ഇന്നലെ കഷ്ടകാലത്തിന് ഞാനൊന്ന് വന്ന് കയറി എന്ന് കരുതിയിട്ടാണോ? അപ്പോഴേക്കും സോന പറയണേ, അല്ല ഞങ്ങളെല്ലാവരും അമ്മക്കൊരു പണി കൊടുക്കാമെന്ന് കരുതിയാണ്. ഇന്ദ്രേട്ടനെ അനുചേച്ചി അമ്മ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ അമ്മയെ അവഗണിക്കുന്നു. അപ്പോൾ അമ്മയെ അവഗണിക്കുമ്പോൾ അമ്മ തീർച്ചയായും ഇന്ദ്രേട്ടനെ അനുചേച്ചിയും വിളിക്കും. അതുകൊണ്ട് തന്നെ ഭക്ഷണം പട്ടിണിക്കിട്ട് കൊടുക്കാം എന്നൊക്കെ കരുതിയത്. അത് കേട്ട ഉടൻ തന്നെ പട്ടിണിയാണോ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുന്ന ഒരു കാര്യം ഇത് ശരിയല്ല പട്ടിണി കൊടുക്കുന്നത്. കാരണം ഒരാൾ ഭക്ഷണത്തിന് വേണ്ടി കട്ട് കഴിച്ചാലും അത് കുഴപ്പമില്ല, വയറ് വിശക്കുമ്പോൾ കഴിക്കുന്നതല്ലേ, അതിലൊരു തെറ്റ് ആരെയും പറയാൻ പറ്റത്തില്ല, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പിന്നെ നിങ്ങളുടെ അമ്മയാണ്, എൻ്റെ അമ്മ മാത്രമൊന്നല്ലല്ലേ, നിങ്ങളുടെയും കൂടി അമ്മയാണ്, നിങ്ങളും കൂടി കാര്യങ്ങൾ തീരുമാനം എടുക്കണം. എന്തിനും ഏതിനും എന്നെ എങ്ങനെ ഇതാക്കുന്നത്? നിങ്ങൾ നിങ്ങളുടേതായ ഇഷ്ടത്തിന് നിങ്ങൾ തീരുമാനം എടുക്കുക, എൻ്റെ അമ്മയല്ലല്ലോ നിങ്ങളുടെ അമ്മയല്ലേ, നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ സുശീല ചെറുതായിട്ടൊന്ന് പെട്ടു കേട്ടോ. തൻ്റെ മകനെ എല്ലാവരും സമീപിക്കാൻ ശ്രമിക്കുമ്പോൾ തൻ്റെ മകൻ തന്നെ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് കാണുമ്പോൾ സുശീല ആകെ പെട്ടുപോയി. പിന്നീട് കാണിക്കുന്നത് ചീരുവിനെയാണ്. ചീരുവിൻ്റെ അടുത്തോട്ട് മാഷ് വരികയാണ്. അപ്പം അച്ഛൻ എന്തിനാ ഇപ്പോൾ അവിടോട്ട് പോകുന്നത് അനുചേച്ചിയുടെ അടുത്തോട്ട്? ഞാൻ 2 ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കടി. ആ എനിക്ക് മനസ്സിലായി, രഘുവേട്ടനെ അമ്പിളി ചേച്ചിയുടെ പിണക്കം മാറ്റാനല്ലേ? അതെ അത് തന്നെ, അതിനു വേണ്ടി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ രഘു എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങുമ്പോൾ തീർച്ചയായും അമ്പിളിയും രഘുവും തമ്മിലുള്ള പിണക്കം അങ്ങ് മാറിയല്ലോ. പിന്നെ പോരാത്തതിന് ദയുണ്ടല്ലോ, അതേതായാലും നന്നായി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. മോനെ നീ ഉറങ്ങുകയാണ് കളിക്കുകയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശബരി കയറി വരുന്നു. അപ്പോൾ ശബരി പറയാം, അച്ഛൻ നമുക്ക് പോവല്ലേ? ആ ആയിക്കോട്ടെ, എന്തായാലും അമ്പിളി ചേച്ചി ഞാൻ ഒന്ന് പോയി കാണട്ടെ, അച്ഛൻ ബസ് സ്റ്റാൻഡിൽ എന്നെ ഇറക്കി തന്നാൽ മതിയെന്ന് എന്നോട് പറഞ്ഞല്ലോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അച്ഛനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അതിൻ്റെ ആവശ്യമില്ല ശബരി, ഞാൻ ബസ് സ്റ്റാൻഡിൽ പോയിക്കോളാം. ഇല്ല അച്ഛൻ ഞാൻ പതിയെ പോയിക്കോളാം. അത് കേട്ട ഉടൻ തന്നെ ഇവിടെ ചീരു പറയണത്, അത് വേണ്ട, അച്ഛൻ അത്രത്തോളം ബൈക്കിലിരിക്കാനൊന്നും കഴിയില്ല, അച്ഛനായിട്ട് ബുദ്ധിമുട്ടിക്കണ്ട, അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഇനി എന്തായാലും അച്ഛനെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി കൊടുത്താൽ മതി എന്ന് പറയാം കേട്ടോ. ആ ശരി ആയിക്കോട്ടെ, എന്നാൽ ഞാൻ അമ്പിളി ചേച്ചി ഒന്ന് പോയി കാണട്ടെ, അമ്പിളി ചേച്ചിയെ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും അമ്പിളിയുടെ അടുത്തോട്ട് ഈ പറയുന്ന ശബരി പോവാണ് കേട്ടോ. പിന്നീട് അമ്പിളി ചേച്ചി ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണ, അതെ ഞാൻ ചെറിയൊരു പ്രശ്നമുണ്ട്. അമ്പിളി ചേച്ചി രഘുവേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ചെറുതായിട്ടൊരു സൗന്ദര്യപ്പിണക്കം അത്രയേ ഉള്ളൂ. എന്നാൽ എന്തിനാണ് രഘുവേട്ടനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുന്നത്? പാവമാണ് രഘുവേട്ടൻ, രഘുവേട്ടൻ്റെ മനസ്സിലൊരു കളങ്കമില്ലാത്തൊരു മനുഷ്യനാണ്, ശുദ്ധനാണ്, പാവത്തിനെ ഇങ്ങനെ വേദനിപ്പിക്കണം. ആ ശുദ്ധന്മാരെന്നെ പല ക്രൂരതകളും ചെയ്യുക, അതിന് എനിക്കറിയാഞ്ഞിട്ടാണ്. അത് കേൾക്കുന്നത് സീരിയസ് ആയി എന്ന് ശബരിക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ ശബരി പറയണേ, ദയയുടെ ഒരു കാര്യം കൂടി പറയാൻ കൂടിയാണ് ഞാൻ അമ്പിളിച്ചയെ കാണാൻ വന്നത്. എന്താ, ദയ 2-3 പ്രാവശ്യമായി വീട്ടിൽ വെച്ചും പലയിടത്ത് വെച്ചും ഛർദ്ദിക്കുന്നു. പക്ഷെ അവൾക്ക് എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അമ്പിളി ചേച്ചിയെ സമീപിക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ. അമ്പിളി ചേച്ചി അവളുടെ പ്രശ്നം കാണണം. അപ്പം അവൾ പ്രഗ്നൻ്റ് ആണാവോ, പ്രഗ്നൻസി ടെസ്റ്റ് ഒന്നും നടത്തിക്കൂടെ? അതിനവൾ സമ്മതിക്കില്ല. അവൾ ഉറപ്പ് പറഞ്ഞെങ്കിലല്ലേ നമുക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ഒക്കെ നടത്താൻ പറ്റുള്ളൂ. അവൾക്ക് അതിനോട് ഉറപ്പില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? എന്തായാലും അപ്പോൾ ദയക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? അതൊന്നും എനിക്കറിയത്തില്ല അമ്പിളി ചേച്ചി. എന്തായാലും ദയ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ദയയുടെ എന്താണ് പ്രശ്നം എന്നൊക്കെ നോക്കണം. അമ്പിളി ചേച്ചി കാര്യമായിട്ടുള്ള പണികളൊന്നും അവൾക്ക് കൊടുക്കേണ്ട കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ ശരി ആയിക്കോട്ടെ, ഞാൻ നോക്കിക്കോളാടാ, നീ പോയിക്കോ. എന്തായാലും എൻ്റെ അനിയത്തിമാർക്ക് വേണ്ടി ജീവിക്കാനാണ് എൻ്റെ ഒരു നിലപാട്. എൻ്റെ കൂടപ്പിറപ്പുകൾ എൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ള സത്യം ഇപ്പം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി ഞാൻ ആരെയും എന്താണ് അമിതമായി സ്നേഹിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ ദയ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ശബരിയേട്ടാ എന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങൾ തമ്മിൽ ഒരു സ്വകാര്യം? ഓ ഞങ്ങൾ സ്വകാര്യമൊന്നും പറഞ്ഞില്ല. ഓ എന്താണാവോ അത്ര പറഞ്ഞത്? അപ്പോൾ തന്നെ അമ്പിളി പറയണേ, എടി നിന്റെ കാര്യം തന്നെയാണ്, നിന്നെ പണിയെടുപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഓ അമ്പിളി ചേച്ചിയോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അത് അച്ഛനോടല്ലേ പറയേണ്ടത്? ഇവിടെ സെർവൻറ്റിനെ വെക്കേണ്ട കാര്യം അച്ഛനോടല്ലേ പറയേണ്ടത്? അത് കേട്ടോടെ തന്നെ ഹോ ഞാൻ അച്ഛനോട് ചെറുതായി സൂചിപ്പിച്ചിട്ടുണ്ട്, പോരാത്തന്നെ അമ്പിളി ചേച്ചിയോടും പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങ് നടക്ക്. ആ ഞാനും ശബരിയേട്ടൻ്റെ കൂടെ അങ്ങ് ആക്കി തരാൻ വേണ്ടി വരാം. അപ്പോഴേക്കും മുറ്റത്തോട്ട് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ മാഷ്. അങ്ങനെ മാഷ് പറയണേ, എന്നാ അമ്പിളി ഞാൻ പോയിട്ട് വരട്ടെ, 2 ദിവസം ഞാൻ ഉണ്ടാവില്ല. അതെന്തിനാ 2 ദിവസം? അച്ഛനിവിടെ വേണം, അച്ഛനില്ലാതെ കാര്യങ്ങൾ നടക്കില്ല, ഇന്ന് തന്നെ വരാം. ഇന്ന് എങ്ങനെ അമ്പിളി ഞാൻ ഇന്ന് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ ഇനി നടക്കുമോ? ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നാ നാളെ ആവട്ടെ, നാളെ വന്നേക്കണം. ആ ഞാൻ വന്നോളാം, അച്ഛനില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞേക്കാം എന്നും പറഞ്ഞിട്ട് അമ്പിളി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ദയോട് പറയുന്നുണ്ട്, ദയെ അമ്പിളിയെ സഹായിക്കണം എന്നൊക്കെ പറയണേ. അപ്പോൾ ദയെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയണേ. ഇതേ സമയം രഘു, നീ വേണം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ, ഞാൻ വന്നല്ലാതെ ഇനി പോകാൻ പാടില്ല, നീ ഇവിടെ എന്തായാലും ഉണ്ടായിരിക്കണം. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അങ്ങ് ഫോൺ വെക്കുന്നു കേട്ടോ. പിന്നീട് അല്ല സോറി, അവർ ഇറങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ എല്ലാവരും പോയതിനു ശേഷം ദയ ചോദിക്കുക, എൻ്റെ രഘുവേട്ടാ സത്യത്തിൽ എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്പിളി ചേച്ചിയും രഘുവേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞോ. എന്താ പ്രശ്നം? ചെറിയൊരു സൗന്ദര്യ പിണക്കം, അല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് രഘു അവിടെ നിന്ന് മുങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീലയാണ് കാണിക്കുന്നത്. സോന ഇങ്ങനെ പാത്രം കഴുകുകയാണ്. അപ്പോൾ കുഞ്ഞു കരയാണ്. ഈ ലച്ചുമോൾക്കാണെങ്കിൽ ശ്യാമമോൾക്കാണെങ്കിൽ ഏത് സമയത്ത് ഇവിടെ ആൾ വേണം, വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കരഞ്ഞിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് സുശീല പറയണ, മോളെ ഞാൻ കഴുകിക്കോളാം പാത്രം, അത് വേണ്ട ഞങ്ങൾ ചെയ്തോളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അത് കേട്ടോടെ തന്നെ എന്തിനാ മോളെ എന്നെ ഇനി മാറ്റുന്നത്, ഞാൻ കഴുകിക്കോളാം പാത്രം, എനിക്ക് കഴുകുന്നതിലൊന്നും ബുദ്ധിമുട്ടില്ല, നീ എനിക്ക് തന്നേക്ക് പാത്രം എന്നൊക്കെ പറയാൻ കേട്ടോ. പോരാത്തിന് മാത്രമല്ല എനിക്കിങ്ങനെ സങ്കടം വരത്തുള്ളൂ, ഇങ്ങനെ ജയിലിലെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ വലിയ വിഷമം തോന്നും. അപ്പോൾ ആ വിഷമം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ പാത്രം കഴുകലും പണിയെടുക്കലൊക്കെ എന്ന് കരുതിക്കോ. അത് കേട്ട ഉടനെ 4 പാത്രം ഉണ്ടായിരുന്നുള്ളൂ, അത് കഴുകൽ കഴിഞ്ഞു, ഇനി ഞാൻ പോയിക്കോളാം. ശ്യാമമോള് കരയെങ്കിൽ കരയട്ടെ, ഓ എല്ലാത്തിനും ഒപ്പം ഇങ്ങനെ നിന്ന് കൊടുത്താൽ അതിനെ നേരം ഉണ്ടാവത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല അമ്മക്ക് ഭക്ഷണം കഴിച്ചില്ലല്ലോ, അമ്മ ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ട, ഇപ്പം തന്നെ വേണ്ട, അങ്ങനെ പട്ടിണി കിടക്കാനൊന്നും ഇവിടെ ആരെയും വിടുന്നില്ല എന്ന് ഇന്ദ്രേട്ടൻ പറഞ്ഞത് കേട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം തരാം എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ ഞാൻ പുറത്ത് പോയി കഴിച്ചോളാം, അതെന്തിനാ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനോ, സുശീലൊക്കെ പുറത്ത് ഭക്ഷണം വെച്ച് കൊടുത്തു എന്നുള്ള സംസാരം ഉണ്ടാക്കാനോ, അത് വേണ്ട, ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി.
എന്നാ എന്തല്ല നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ, നിങ്ങളുടെ കൂടെ ഇരുന്ന് കഴിക്കണ്ടേ ഞാൻ, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് ഞങ്ങൾ പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട് വലിയ ദേഷ്യത്തോടു കൂടി ചൂടാകുമ്പോൾ അതിനൊരു ഉത്തരം പറയാനാവാതെ ഉടൻ തന്നെ സുശീല പറയുന്നത് ശരി ഞാൻ അവിടെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ പ്രതിഭ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പ്രതിഭ ഇനി ഭക്ഷണം കഴിക്കില്ല, ആ കഴിക്കാണ്. അപ്പോൾ സുശീലയെ കാണുമ്പോൾ ഞാൻ കഴിക്കുന്നില്ല, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നുള്ളൂ. അതെന്താ അമ്മ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണോ? ഇത് കേട്ട ഉടനെ പ്രതിഭ അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞോ, നീ എല്ലാ കാര്യങ്ങളും എന്റെ തലക്ക് വലച്ചിട്ട് കൊടുക്കണം, ഞങ്ങൾ മരുമക്കൾക്ക് ഇവിടെ യാതൊരു വിലയും നിലയും തരാത്തൊരു വീടാണിതെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്തെങ്കിലും ഞാനങ്ങ് ചെയ്ത് നിങ്ങൾ മക്കൾ ഒരു പ്ലാൻ അങ്ങിടും, അതിൽ ഞാനും കൂടി എന്റെ പ്രതിയാവും. ആ പ്രതിയാവുന്നതിന് ഇന്നലത്തെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തിയതുപോലെ അങ്ങ് കുറ്റപ്പെടുത്തിയതുപോലെ എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ട് അത് വേണ്ട സോന, നിന്റെ മുള്ളും മണിയും വെച്ചുള്ള സംസാരം നിർത്തിയേക്ക്. ഞാൻ നിന്റെ അമ്മയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പം എനിക്ക് വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സുശീല പറയാൻ കണ്ടില്ലേ സോന, ഇതാണ് ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങളിവിടെ ഇരുന്ന് കഴിച്ചോളൂ, ഞാൻ നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയേണ്ടത് പറഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാലും എന്നെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങളോടൊരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ അടുക്കളയിൽ കയറാൻ പാടില്ല, നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണം ഞാനോ സത്യേട്ടനോ ഒരിക്കലും കഴിക്കത്തില്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് സോന പോകുമ്പോൾ ശരിക്കും സുശീലയുടെ നെഞ്ചിൽ തീക്കൊള്ളി കുത്തിയതുപോലെ ഒരു വേദനയാവേണ്ടിട്ടോ. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല, തന്നെ ആ പേരിലാണല്ലോ എല്ലാവരും കാണുന്നത്. അങ്ങനെ ഭക്ഷണം അവിടെ ഇടുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയാണ് കാണിക്കുന്നത്, പെട്ടിയും ബാഗൊക്കെ പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ സമയം അനുപമ പറയണ, മോളെ ഇങ്ങനെ കടുത്ത തീരുമാനം എടുക്കണം, എന്തിനാണ് ആ സുശീലയുടെ അടുത്തോട്ട് നീ പോയി വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പോൾ ഈ സമയം ഇത് കേട്ട ഉടനെ തന്നെ സുശീലയോട് അതിനു മുന്നേ ഇവർ പറയുന്നുണ്ട് കേട്ടോ, ശ്യാമും സോനയെ, ആ ഇന്ദ്രേട്ടൻ ഇവിടെ നിൽക്കാൻ തയ്യാറല്ലെങ്കിലും അനുചേച്ചി ഇങ്ങോട്ടേക്ക് വരാനുള്ള നിലപാടാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് അനുചേച്ചി ഇങ്ങോട്ടേക്ക് വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്കാണ് അനുപമ പെട്ടിയും ബാഗൊക്കെ എടുത്ത് പോകുമ്പോൾ മഞ്ചാടിയും ഭാനുമയും പറയണ വേണ്ട തന്നെ നിൽക്കണം, അവളുടെ അടുത്തോട്ട് പോകണോ, നീ തീക്കൊള്ളി കൊണ്ട് തലചൊറിയാൻ നിൽക്കുന്നത് പോലെ ആവും, അതൊക്കെ നോക്കണം, നോക്കിയും കണ്ട് അവിടെ നിൽക്കണം, അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഇന്ദ്രേട്ടൻ ഇനി അങ്ങോട്ടേക്ക് പോയ സ്ഥിതിക്ക് ഞാനും അങ്ങോട്ടേക്ക് തന്നെ, ഇനി അവിടെ തന്നെ താമസം, അതാണ് എന്റെ തീരുമാനം, അതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് തന്റെ പെട്ടിയൊക്കെ എടുത്ത് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ മാഷ് ഇതെവിടുക്കാ മോള് ബാഗൊക്കെ എടുത്തിട്ട് ഇന്ദ്രേട്ടന്റെ അടുത്തോട്ട്? അതെന്താ ഇന്ദ്രൻ എന്നോട് വേറൊരു വാക്ക്, നീ ഒരു വേറെ വാക്ക്, നിങ്ങൾ രണ്ട് ഫോൺ രണ്ടാളെയും വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഇന്ദ്രൻ പറഞ്ഞത് നീ ഇവിടെയാണ് താമസിക്കുന്നത് എന്താ, പിന്നെ ഇപ്പം എന്താ നീ ഇന്ദ്രന്റെ വീട്ടിലോട്ട്? അത് ഇന്ദ്രേട്ടൻ ഇന്നലെ അങ്ങോട്ടേക്ക് താമസം മാറി. ഓ അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, എന്നാ ശരി, നീ പോയിക്കോ മോളെ, സുശീലയുടെ അടുത്താ നിൽക്കുന്ന, അതൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി ചോദിക്കുക, അച്ഛൻ എന്താ പ്രത്യേകിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്, അവിടെ ആരാ ഉള്ളത്? അവിടെ ദയയും അതുപോലെ രഘു അമ്പിളിയൊക്കെ ഇല്ലേ ചിരുവിനെ നോക്കാൻ, അവരൊക്കെ മതി. പിന്നെ മാത്രമല്ല സച്ചിയെ ഒന്ന് കാണണം. അത് കേൾക്കുന്നതിനോട് കൂടി ഉടനെ അനുപമ ചോദിക്കുക, സച്ചിയെ കാണുന്നത് എന്തിനു വേണ്ടി? ആ പെൺകാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കില്ലേ ഗോകുലിനൊരു പെണ്ണ് അനന്തമാഷ് കണ്ടെത്തി കൊടുക്കണമെന്ന് പറഞ്ഞ അവരെ ഏതൊരു പെണ്ണിനെ കണ്ടെത്തി കൊടുത്തിട്ടുണ്ട്, ഗോകുലിനോട് സംസാരിക്കാൻ വേണ്ടിയാണ് എന്തായാലും അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഈ സമയം മഞ്ചാടിയാണ് പൊട്ടിത്തെറിക്കണം. ഒരിക്കലും അച്ഛൻ അവനോട് സംസാരിക്കാൻ പോകരുത്. അവനാണ് എന്റെ ജീവിതം തകർത്തത്. എന്റെ ജീവിതം തകർത്ത അവന്റെ മുന്നിലോട്ട് അച്ഛൻ പോകുന്നത് എനിക്കിഷ്ടമല്ല. അത് ഞാൻ അച്ഛനോട് പറയാം. എന്റെ ജീവിതം ഇന്ന് അലങ്കോലമാക്കിയെടുത്തത് ഈ പറയുന്ന ഗോകുലാണ്. അതുകൊണ്ട് അവൻ എന്റെ മുന്നിലോട്ട് വരുന്നത് എനിക്കിഷ്ടമല്ല. അവൻ എന്ത് ആ കുടുംബത്തിന് എന്ത് സഹായം ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം ഈ സമയം ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ മാഷിന് വല്ലാത്ത വേദന തോന്നുകയാണ്. അങ്ങനെ മഞ്ചാടി അതും പറഞ്ഞ് അവൻ പോവാണ്. നിമിഷങ്ങൾക്ക് ശേഷം ഭാനുമ്മ കതകിൽ തട്ടുകയാണ്. ഹലോ മോളെ, തുറക്കടി. എന്തിനാണ് നീ അച്ഛനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? നിനക്ക് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു പോയതാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ.